നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഭിക്ഷാടനം എന്ന കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പറയുന്നത്. ഒരു തെരുവ് ജീവിതത്തിൻ്റെ ദയനീയമായ നേർക്കാഴ്ചയാണ് ഈ കഥയിൽ ഉടനീളം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. കഥയിലേക്ക് പോകാം. പകലത്തെ അധ്വാനത്തിൻ്റെ സമ്പാദ്യം നാരായണി എണ്ണിത്തിട്ടപ്പെടുത്തി. വളരെ സുരക്ഷിതമായി തുണിയിൽ പൊതിഞ്ഞ് തലയിണ അടിയിൽ തിരുകി കയറ്റി. കൂടുതലുള്ളത് അടിവസ്ത്രത്തിൻ്റെ പോക്കറ്റിലും സുരക്ഷിതം. ചില്ലറ ഉള്ളത് പാട്ടയിലുമിട്ട് ഭാണ്ഡത്തിൽ വെച്ചു. തലവഴി പുതപ്പ് മൂടി പതിവ് പോലെ ഉറങ്ങാൻ കിടന്നു. രാത്രിയിലെ തണുപ്പ് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. രണ്ട് ചെവിയിലും പഞ്ഞി തിരുകിയിട്ടുണ്ട്. കൂട്ടത്തിൽ കൊതുകുകടിയും. ആകെ ദേഷ്യം പിടിച്ച് പച്ചത്തെറികൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നാരായണി കിടന്നു. അടുത്തടുത്ത് കിടക്കുന്ന രാജമ്മാളും കല്യാണിയും സരോജയും ഗോപാലനും മാധവനും ഒക്കെ ഒന്നും അറിയാതെ കിടക്കുകയാണ്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഇവരുടെയൊക്കെ കാവലാളുകളായ ചിക്കുവും ചിന്നുവും എന്തോ കണ്ടിട്ട് ഇടയ്ക്ക് മുരളുന്നത് കേട്ട് ഇടയ്ക്ക് നാരായണി ചോദിച്ചു, ചിക്കു ഉറങ്ങിയോ? നീ നോക്കടാ ചിന്നൂസെ ആരാന്ന്. അത് മനസ്സിലായതുപോലെ പട്ടികൾ ഒന്ന് ഉറക്കെ 2-3 പ്രാവശ്യം കുരച്ചു. നേരം പരപരാ വെളുക്കുമ്പോൾ മുതൽ അവിടം സജീവമാകും. ആളുകൾ എത്തുന്നതിന് മുമ്പേ പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞ് എല്ലാവർക്കും തയ്യാറാകണമല്ലോ. അതിനിടയിൽ തമ്മിൽ തമ്മിലുള്ള വഴക്കുകളും തെറിവിളികളും എല്ലാം മുറയ്ക്ക് നടക്കുന്നുമുണ്ട്. ഇതൊക്കെ ആണെങ്കിലും ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. സത്യത്തിൽ അവിടെ അന്തി ഉറങ്ങുന്ന എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അറിയുക പോലുമില്ല. തൊട്ടടുത്തുള്ള കടത്തിണ്ണയിൽ ഉള്ളവരെ മാത്രമേ അടുത്തറിയൂ. നാരായണി ആരെയും കൂസാത്ത ആളാണ്. നേരം വെളുത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് കിടന്നിടത്ത് നിന്ന് എഴുന്നേൽക്കൂ. പകലെങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ട് വരാൻ വൈകും. എന്നാലും നാരായണിയുടെ സ്ഥലം ആരും എടുക്കാറില്ല. വരുന്നതാകട്ടെ ബിവറേജിൽ നിന്ന് വാങ്ങിയ ഒരു ക്വാർട്ടറുമായിട്ടാണ്. ഒരിക്കൽ മാരിമുത്തു സ്ഥലം തെറ്റി വന്ന് അവിടെ കിടന്നപ്പോൾ ഉണ്ടായ പുകിൽ ആരും ഇപ്പോഴും മറന്നിട്ടില്ല. അന്ന് കേട്ട തെറിയുടെ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും ആരും കരകയറിയിട്ടുമില്ല. മാത്രമല്ല, കൂടെയുള്ള ആരോടും ആയി നാരായണി അധികം അടുക്കാറുമില്ല. ആരുടെ അടുത്തു നിന്നും അവർ ആവശ്യമില്ലാത്ത ഒരു സഹായവും വാങ്ങാറില്ല. ആ ഭാഗത്തുള്ള കുറേ കടകൾ പൊളിച്ചു പണിയുന്നതുകൊണ്ട് രാത്രി പൊടിയുടെ ശല്യം കൂടി. അതുകൊണ്ട് ഇപ്പോൾ കുറേ പേർ കിടപ്പ് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ നാരായണി എങ്ങോട്ടേക്കും പോയില്ല. അവിടെയും ഇവിടെയുമായി കുറച്ചു പേർ രാത്രിയിൽ കിടക്കാനുമുണ്ട്. കൂട്ടായി ചിക്കുവും ചിന്നുവും ഉള്ളത് നാരായണിക്കൊരു ബലമാണ്. രാത്രി നാരായണി കഴിക്കുന്നതിൻ്റെ പങ്ക് കിട്ടാതെ അവരും ഉറങ്ങാറില്ല.
2 ദിവസമായി നാരായണിക്ക് ഒരു ക്ഷീണം. രാത്രി ഉറക്കം ശരിയാകുന്നില്ല. നെഞ്ചത്ത് കഫക്കെട്ടുള്ളതുപോലെ, ചെറിയ പനിക്കോളുമുണ്ട്. രാവിലെ എണീറ്റിട്ട് തലകറക്കം പോലെ. വീണ്ടും കിടന്നു. ആളുകളുടെ തിരക്ക് കൂടിയപ്പോൾ കുറച്ച് മാറിക്കിടന്നു. 2 ദിവസം പുറത്തു പോയില്ല. കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റും വെള്ളവും ഒക്കെ കഴിഞ്ഞു. ക്ഷീണം കലശലാണ്. സമയമാകാത്തതുകൊണ്ട് കിടക്കാൻ ആരും അവിടേക്ക് വരാറായിട്ടില്ല. കുറച്ചുകൂടി കഴിഞ്ഞാലേ ആരെങ്കിലുമൊക്കെ വരികയുള്ളൂ. വിഷമിച്ചങ്ങനെ കിടന്ന് അറിയാതെ വീണ്ടും മയങ്ങുമ്പോൾ എന്തു പറ്റി എന്നൊരു ചോദ്യം കേട്ടു. കണ്ണു തുറന്നു. ആളെ മനസ്സിലായില്ല. ഇവിടെ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പരിചയമില്ല. എണീക്കാൻ വയ്യ, തലവേദന എന്ന് പറഞ്ഞു. കേട്ടപാടെ അയാൾ അടുത്തിരുന്നു. ഭാണ്ഡം തുറന്ന് ദോശയും ചമ്മന്തിയും തുറന്നു വെച്ചു. നാരായണിയെ പിടിച്ചിരുത്തി വെള്ളം കൊടുത്തു. നിർബന്ധിച്ച് കഷ്ടിച്ചൊരു ദോശ കഴിപ്പിച്ചു. അതിനുശേഷം ഒരു ഡോളോ മരുന്നും കൊടുത്തു. വീണ്ടും കിടക്കാൻ സഹായിച്ച് അയാൾ അവിടെ മാറിക്കിടന്നു. രാത്രിയിൽ ഒരു തണുത്ത കൈപ്പത്തി നെറ്റിയിൽ സ്പർശിച്ചത് നാരായണി അറിഞ്ഞു. വീണ്ടും ഡോളോ കൊടുത്തു. രാവിലെ നിർബന്ധിച്ച് ഗവൺമെൻറ് ആശുപത്രിയിൽ അയാൾ കൊണ്ടുപോയി. ഒരാഴ്ച കൂടെ നിന്ന് ശുശ്രൂഷിച്ചു. ഭക്ഷണമൊക്കെ കൊടുത്തു. ക്ഷീണം മാറി ഒരുവിധം എണീക്കാറായപ്പോൾ നാരായണി ചോദിച്ചു, അല്ല, ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ആരാ? നിങ്ങളുടെ പേരെന്താണ്? എവിടെയാണ് കിടന്നിരുന്നത്? എന്നെ സഹായിക്കാൻ തോന്നിയത് എന്താണ്? ചെറുചിരിയോടെ അയാൾ പറഞ്ഞു, ഞാൻ രാജപ്പൻ. അങ്ങേ അറ്റത്തുള്ള കടത്തിണ്ണയിലാണ് കിടന്നിരുന്നത്. അവിടെ പണി നടക്കുന്നത് കാരണം പൊടി ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് നീങ്ങി വന്നതാണ്. ഞാൻ ബിവറേജിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഓർത്തത്, ശരിയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. കിടന്നിടത്ത് നിന്ന് എണീക്കാതെ വന്നപ്പോൾ കണ്ടതുകൊണ്ട് അന്വേഷിച്ചതാണ് ഞാൻ. ഞാൻ അപ്പുറത്തെ ചെറിയ ഹോട്ടലിലും കടകളിലും പൈപ്പ് വെള്ളം പിടിച്ചു കൊടുത്താണ് ജീവിക്കുന്നത്. ഭക്ഷണം ഹോട്ടലിൽ നിന്ന് കിട്ടും, പാത്രവും കഴുകി കൊടുക്കും. അങ്ങനെ പോകുന്നു എൻ്റെ ജീവിതം. നാരായണി വിവരം കേട്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ എവിടെ എങ്ങനെ എത്തി? ഓ, അതൊരു കഥയാണ്. അച്ഛൻ ഇട്ടുപോയി ഞാനും അമ്മയും തനിച്ചായിരുന്നു. ഒരു ദിവസം ഉറക്കമുണർന്നപ്പോൾ അമ്മയുടെ കൂടെ രാത്രിയിൽ ഒരാൾ കിടക്കുന്നു. ഞാൻ കയ്യിൽ കിട്ടിയ വടികൊണ്ട് ഉറങ്ങിക്കിടന്ന അയാളുടെ തലയിൽ അടിച്ചു. ചോര കണ്ടതോട് ഞാൻ പേടിച്ച് ഇറങ്ങി ഓടി. പിന്നെ ഞാൻ അമ്മയെപ്പോലും കണ്ടിട്ടില്ല. ട്രെയിനിൽ കയറി കക്കൂസിൽ ഒളിച്ചിരുന്നു. കുറേ കഴിഞ്ഞൊരു സ്റ്റേഷനിൽ ഇറങ്ങി തെണ്ടി നടന്നു. അങ്ങനെ കാലങ്ങൾ കൊണ്ട് ഇന്നത്തെ അവസ്ഥയിൽ ഞാൻ ഇവിടെ എത്തി. നാരായണി, നീ ഇവിടെ എത്തിയതോ?
ഓ, ഞാൻ വീട്ടുകാരെ എതിർത്ത് പ്രേമിച്ചവൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നതാണ്. പക്ഷേ അയാൾ എന്നെ ചതിച്ചു. അയാൾ എന്നെ അടിക്കുകയും ചീത്ത വിളിക്കുകയും വ്യഭിചാരത്തിന് നിർബന്ധിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അയാൾ ഇല്ലാതിരുന്ന തക്കത്തിൽ ഞാൻ ഇറങ്ങി ഓടി. ഒരു വീട്ടിൽ പണിക്ക് നിർത്താമോ എന്ന് ചോദിച്ചു ചെന്നു. പക്ഷേ അവിടുത്തെ ചതിക്കുഴി മനസ്സിലാക്കിയപ്പോൾ നിരത്തിലേക്ക് ഞാൻ ഇറങ്ങി. നിരത്താണ് കൂടുതൽ സുരക്ഷിതം എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനൊരു റൗഡി വേഷം എടുക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞാൻ കൂടുതൽ സുരക്ഷിതയാണ്. സംസാരിച്ചിരുന്ന് രാത്രി ഒരുപാട് വൈകി. രാജപ്പൻ ചേട്ടൻ ഇനി മുതൽ ഇവിടെ കിടന്നോളൂ. രാവിലെ നാരായണിയും രാജപ്പൻ ചേട്ടനും അവരവരുടെ ജോലിക്ക് പോയി. രാത്രി തിരിച്ചു വന്നു. ഒരുമിച്ച് കഴിച്ചു. കാലങ്ങൾ ഇങ്ങനെ കുറേ മുന്നോട്ട് നീങ്ങി. കാലങ്ങൾ പോകവേ കുറച്ചുകൂടെ അടുപ്പം അവർ കാണിച്ചു തുടങ്ങി. രാജപ്പന് പുറംവേദനയായപ്പോൾ കടയിലെ വെള്ളം പിടിച്ചു കൊടുക്കാനും ഒക്കെ നാരായണി പോയി. അവിടുത്തെ പാത്രം കഴുകി കൊടുത്തതുമൊക്കെ നാരായണിയാണ്. ജീവിതത്തിനിപ്പോൾ ഒരു അടുക്കും ചിട്ടയും വന്നതുപോലെ തോന്നി. ഇപ്പോൾ ബിവറേജിൻ്റെ ഭാഗത്തേക്ക് പോകാറേയില്ല. ഇപ്പോൾ ഒരു കുടുംബിനിയുടെ ഉത്തരവാദിത്തത്തോടെ നാരായണി രാജപ്പൻ ചേട്ടൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധാലുവാണ്. അങ്ങനെ രാത്രി കിടക്കാറാകുമ്പോൾ വിശേഷങ്ങൾ പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും ഉറങ്ങിപ്പോകും. രാവിലെ പതിവ് പോലെ പണിയെടുക്കും. സന്തോഷവും സമാധാനവുമായി ജീവിതം പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം പതിവ് പോലെ രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു. രാവിലെ നാരായണി ഉണർന്നപ്പോൾ രാജപ്പൻ ചേട്ടൻ കിടന്നിരുന്ന അടുത്തില്ല. ഉരുണ്ട് നീങ്ങി കുറച്ച് മാറി കിടക്കുന്നു. വിളിച്ചിട്ട് കേൾക്കാത്തതുകൊണ്ട് അടുത്ത് ചെന്ന് അവർ തൊട്ടു വിളിച്ചു. പതിവില്ലാതെ ശരീരം തണുത്തിരിക്കുന്നു. എന്തോ പന്തികേട് തോന്നി. മനസ്സ് ആകെ വിറങ്ങലിച്ചു. സത്യത്തിൽ മനസ്സ് പിടച്ചുപോയി. നാരായണി ഉറക്കെ നിലവിളിച്ച് കരഞ്ഞു. ആളുകൾ ഓടിക്കൂടി. പോലീസ് വന്നു. ബോഡി ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. നാരായണിയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ കേട്ട് ഭാര്യയാണോ എന്ന് പോലീസ് ചോദിച്ചു. എന്ത് പറയണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് അല്ല എന്ന മട്ടിൽ തലയാട്ടി. പിന്നെ നീ ആരാ? പോലീസ് ചോദിച്ചു. തനിക്കൊന്നും പറയാനില്ലായിരുന്നു. നിലവിളിച്ചുകൊണ്ട് നിന്നപ്പോൾ പോലീസ് ആംബുലൻസിൻ്റെ കതകടച്ചു. വണ്ടി പെട്ടെന്ന് മുന്നോട്ട് നീങ്ങി. രാജപ്പൻ ചേട്ടൻ ഏറ്റവും തനിക്ക് വേണ്ടപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ലെങ്കിൽ ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ ആരായിരുന്നു? തലയിൽ രണ്ട് കൈയും പിടിച്ച് ഉറക്കെ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ആംബുലൻസിന് പുറകെ നാരായണി ഓടി. എങ്ങനെയുണ്ട് എൻ്റെ കഥ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.